Thrissur മറ്റത്തൂരിൽ കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്കുള്ള കൂടുമാറ്റത്തിൽ അതിരൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി. ഒറ്റച്ചാട്ടത്തിന് ബിജെപിയിലെത്താൻ തക്കം പാർത്തിരിക്കുകയാണ് കോൺഗ്രസ് എന്ന പിണറായി വിജയന്റെ നിശിത വിമർശനം. കേരളം പരിചയിച്ച രാഷ്ട്രീയ കാഴ്ചയല്ല മറ്റത്തൂരിൽ കണ്ടതെന്നും മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. അർജുൻ രാജ് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, കോൺഗ്രസ് ജനതാ പാർട്ടി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രചാരണങ്ങൾ ഒരു ഭാഗത്ത് CPIM ഇതിനകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും രൂക്ഷ വിമർശനം ഉയർത്തുന്നു.
രുചീഷ്, മറ്റത്തൂരിൽ കൂട്ടത്തോടെ കോൺഗ്രസുകാർ ബിജെപിയിലേക്ക് കൂറുമാറിയതിനെ വലിയ രാഷ്ട്രീയ ആയുധമാക്കുകയാണ് CPM. മുഖ്യമന്ത്രി തന്നെ വലിയ രീതിയിലുള്ള വിമർശനവും പരിഹാസവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒറ്റച്ചാട്ടത്തിന് ബിജെപിയിലെത്താൻ തക്കം പാർത്തിരിക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറിയെന്നാണ് മുഖ്യമന്ത്രിയുടെ പരിഹാസം. ആ ചാട്ടമാണ് തൃശ്ശൂർ ജില്ലയിൽ കണ്ടത്. 8 കോൺഗ്രസ് അംഗങ്ങളാണ് തൃശ്ശൂരിൽ മറ്റത്തൂരിൽ ഉണ്ടായിരുന്നത്. മരുന്നിന് പോലും ഒരാളെ ബാക്കി വെക്കാതെ BJP അവരെ അങ്ങെടുത്തു എന്ന് മുഖ്യമന്ത്രി പ്രസ്താവനയിൽ പരിഹസിക്കുകയാണ്. കേരളം പരിചയിച്ച രാഷ്ട്രീയ രീതിയല്ല ഇത്. നേരത്തെ അരുണാചൽ പ്രദേശിലും പുതുച്ചേരിയിലും ഗോവയിലുമൊക്കെ കണ്ട രാഷ്ട്രീയത്തിന്റെ ചാക്കിട്ടുപിടുത്തത്തിന്റെ കേരള മോഡലാണ് മറ്റത്തൂരിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായതെന്നുള്ള വലിയ വിമർശനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ട്. കൈപ്പത്തി ചിഹ്നം താമരയാക്കി മാറ്റാൻ കോൺഗ്രസുകാർക്ക് മനസാക്ഷി കുത്തില്ലെന്ന് മുഖ്യമന്ത്രി വിമർശിക്കുന്നു. BJPയിലേക്ക് പോകണമെന്ന് തോന്നിയാൽ പോകുമെന്ന് പറഞ്ഞ നേതൃത്വത്തിന്റെ പ്രഖ്യാപനത്തിന് അതിന്റെ പ്രഖ്യാപനം മറ്റത്തൂരിൽ അനുയായികൾ നടപ്പാക്കി എന്നുള്ള വിമർശനം K സുധാകരനെ ഉൾപ്പെടെ ഉന്നമിട്ടുകൊണ്ടാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP Congress adjustment ഉണ്ടായി. അത് ഭരണം കിട്ടി, അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും തുടരുകയാണെന്നുള്ള വിമർശനവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ട്. സ്വയം വിൽക്കാനുള്ള കോൺഗ്രസിന്റെ ഈ സന്നദ്ധതയാണ് സംസ്ഥാനത്ത് BJPയുടെ മോഹങ്ങൾക്ക് വളമിടുന്നതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. അങ്ങനെ മറ്റത്തൂരിലുണ്ടായിട്ടുള്ള വിഷയം അത് കോൺഗ്രസിനെ വിമർശിക്കാനുള്ള, കോൺഗ്രസിന്റെ BJPയോടുള്ള ഒരു BJPയുമായി ബന്ധപ്പെട്ടുള്ള ബന്ധത്തിന് കാരണമായി മുഖ്യമന്ത്രി വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, വലിയ രാഷ്ട്രീയ ആയുധമാക്കി തന്നെ.
അർജുൻ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായത് ഈ ഇടതുപക്ഷത്തിന് BJPയുമായി ബന്ധമുണ്ട് എന്നുള്ള തരത്തിലൊരു പ്രചാരണം ഉണ്ടാക്കാൻ അത് UDFന് സാധിച്ചു. അത് വലിയ തിരിച്ചടിയായി എന്നൊക്കെ ഒരു വിലയിരുത്തലുണ്ട്. ആ അർത്ഥത്തിൽ BJPക്ക് എതിരെ കിട്ടുന്ന അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ കിട്ടുന്ന ഈ വിഷയങ്ങളെല്ലാം തന്നെ ശക്തമായി തന്നെ ഉപയോഗിക്കാനാണ് ഇടതുപക്ഷത്തിന്റെ തീരുമാനം.
രുചിഷ, തീർച്ചയായും കഴിഞ്ഞ ലോക്സഭയിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും അടക്കം CPM-ന്റെയും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട വിമർശനത്തിന്റെ രീതി അത് UDFും ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു. അത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ഗുണം ചെയ്തിട്ടില്ല എന്നുള്ള വിലയിരുത്തൽ ഉണ്ട്. അതേസമയത്ത് സംഘപരിവാറിനെതിരായിട്ടുള്ള രാഷ്ട്രീയം കൃത്യമായി പറയാതെ പോയ സാഹചര്യം കൂടി ഉണ്ട്. ആ പശ്ചാത്തലത്തിൽ കൂടി ഈ ഇത്തരത്തിലുള്ള വിമർശനങ്ങളെയും ഇപ്പോൾ ഉയർത്തുന്ന രാഷ്ട്രീയത്തെയും കാണേണ്ടി വരും. അതിന് അവർക്ക് കിട്ടിയ കൃത്യമായിട്ടുള്ള ആയുധമായി തന്നെ മറ്റത്തൂരിലെ ഈ BJPയുമായുള്ള രാഷ്ട്രീയ ബന്ധത്തെ കോൺഗ്രസുമായി ബന്ധപ്പെടുത്തി കാണാനും കഴിയും.
ശരി
കൂട്ടത്തോടെ കോൺഗ്രസിന്റെ അംഗങ്ങൾ BJPയിലേക്ക് കൂറുമാറുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായി. അത് പരമാവധി രാഷ്ട്രീയ ആയുധമായി തന്നെ നിലനിർത്താനാണ് CPM ഉദ്ദേശിക്കുന്നത്. നേരത്തെ തന്നെ പല തരത്തിലുള്ള വിമർശനങ്ങൾ ഇതിനോടകം തന്നെ വന്നു. ആ വിഷയം മുഖ്യമന്ത്രി തന്നെ ഏറ്റെടുക്കുക കൂടിയാണ്.
ശരി അർജുൻ, എന്തായാലും ശക്തമായ വിമർശനം മുഖ്യമന്ത്രിയും ഉന്നയിക്കുകയാണ്. തൃശൂർ മറ്റത്തൂരിൽ കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്കുള്ള കൂട്ടക്കൂറുമാറ്റത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിശിത വിമർശനം.